അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇഖ്റഅ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖികളായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി ആറാം അധ്യായം സൂറത്തുൽ അലഖ്, ഇതിലെ അഞ്ചു വചനങ്ങളാണ് ഞാൻ ഓതിയത്. മക്കയിൽ അവതരിച്ച ഈ സൂറത്തിൽ പത്തൊൻപത് ആയത്തുകളാണ് ഉള്ളത്. പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. റമദാൻ മാസം എന്ന് പറയുന്നത് അത് ഖുർആൻ മാസമാണ്. ഷഹ്റുൽ ഖുർആൻ എന്ന പേര് നൽകപ്പെട്ടിട്ടുള്ള ആ പരിശുദ്ധമായ ഖുർആൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പരിശുദ്ധമായ ഖുർആനിൻ്റെ അവതരണം ആദ്യമായി അവതരിച്ചിട്ടുള്ള അഞ്ചു വചനങ്ങളാണ് ഞാൻ നിങ്ങളെ ഈ കേൾപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി അവതരിച്ചിട്ടുള്ള ഖുർആൻ വചനങ്ങൾ, ആ അഞ്ച് വചനങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം കിട്ടുന്നത് ഈ സാഹചര്യത്തിലാണ് എന്ന ചരിത്രം നമ്മൾ അറിയണം. നമ്മളൊരു ഖുർആൻ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി ഇറങ്ങിയ ഖുർആൻ വചനങ്ങളെക്കുറിച്ചും അതിൻ്റെ പശ്ചാത്തലവും ഒക്കെ അറിഞ്ഞിരിക്കൽ വളരെ അത്യാവശ്യമായ ഒരു സംഗതിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാം എന്ന് വിചാരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം ചില സ്വപ്നങ്ങൾ ഇങ്ങനെ കാണുക ഒരു സ്വാഭാവികമായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ സ്വപ്നം കണ്ട് കണ്ട് കുറെ പിന്നിട്ടപ്പോൾ റസൂലുള്ളാഹിക്ക് തോന്നി, ഞാനൊന്ന് ഒഴിഞ്ഞിരിക്കട്ടെ. കുറച്ചു കാലം അങ്ങനെ ജനങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി അങ്ങനെ സ്വന്തമായി ഒറ്റയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ താമസിക്കാൻ തുടങ്ങി. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് തോന്നിയിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് അവിടെ കഴിച്ചു കൂട്ടുകയാണ്. വീട്ടിലേക്ക് വരാതെ ആ ഹിറാ ഗുഹയിൽ തന്നെ ആരാധന നടത്തിയിരിക്കുക. കുറേ ഭക്ഷണം, കുറേ കുറച്ച് ദിവസത്തേക്കുള്ള ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുപോകും. അത് തീരുമ്പം പിന്നെയും ഖദീജ ബീവിയുടെ അടുത്ത് വന്ന് അവിടുന്ന് ചില കുറച്ച് ഭക്ഷണമൊക്കെ ആയിട്ട് പിന്നെയും തിരിച്ചു പോകും. ഇതായിരുന്നു പതിവ്. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് ഗുഹയിൽ ഒരു സംഭവം നടക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ വന്ന് പെട്ടെന്ന് തന്നെ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇഖ്റ, നീ ഓത്. അപ്പൊ റസൂലുള്ള പറഞ്ഞു, മാ അന ബിഖാരി, എനിക്കൊന്നും അറിയില്ല, ഓതാൻ അറിയില്ല. അങ്ങനെ റസൂലുള്ളാഹിനെ ഒന്നിങ്ങനെ ഞെക്കി പിടിച്ചു അങ്ങിട്ടു. അങ്ങനെ വീണ്ടും രണ്ടാമതും മൂന്നാമതും ഒക്കെ റസൂലുള്ളയോട് ഇഖ്റ എന്ന് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു മലക്ക്. ആ സമയത്തൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് രണ്ടാമതും മൂന്നാമതും ഒക്കെ തിരിച്ചും പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല.
അങ്ങനെ ഈ സമയത്തൊക്കെ തന്നെയും കൂട്ടിപ്പിടിച്ച് അങ്ങ് വിടുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ അഞ്ച് വചനങ്ങൾ ജിബ്രീൽ ഓതിക്കൊടുക്കുക. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ ആയത്തുകളുടെ അർത്ഥങ്ങളിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ആ സംഭവം പൂർത്തിയാക്കട്ടെ. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ അഞ്ച് വചനങ്ങളും ഓതിക്കൊടുത്ത് ആ സമയത്ത് അങ്ങ് പിടിക്കലും ഒക്കെ ആയി വല്ലാതെ പേടിച്ചു വിറച്ച് വേഗം വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നപ്പോഴത്തേന് പനിച്ചിട്ട് വിറച്ച് കിടക്കുന്നൊരവസ്ഥയിൽ വേഗം ജമീലൂനി ജമീലൂനി എന്ന് പറഞ്ഞ് എന്നെ ഒന്ന് പുതപ്പിക്കി, പുതപ്പിട്ടെന്നെ മൂടൂ എന്ന് പറഞ്ഞ് ആകെ പനി പിടിച്ച ആ ഒരവസ്ഥയിൽ പെട്ടെന്ന് തന്നെ അങ്ങനെ മൂടി. ഖദീജ വേണ്ട രൂപത്തിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ആ പരിഭ്രമവും ബേജാറും ഒക്കെ കുറച്ച് കഴിഞ്ഞപ്പോ പിന്നെ ഈ വിവരങ്ങളൊക്കെ പരസ്പരം ഖദീജയുമായി സംസാരിച്ചു. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എന്ന്. അപ്പൊ ഖദീജ ആശ്വസിപ്പിച്ചു, ഒരു ഭാര്യ എന്ന നിലക്ക് പേടിക്കണ്ട, സന്തോഷിക്കുക, അള്ളാഹു ഒരിക്കലും അങ്ങയെ ഒരിക്കലും കൈവിടുകയില്ല, അപമാനപ്പെടുത്തുകയില്ല. കാരണം അങ്ങ് കുടുംബസ്നേഹം പുലർത്തുന്നവനാണ്, അതിഥികളെ സൽക്കരിക്കുകയും ഇല്ലാത്തവനെ സഹായിക്കുകയും വേണ്ടപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് താങ്കൾ എന്നതുകൊണ്ട് താങ്കളെ ഒരിക്കലും അള്ളാഹു കൈവിടുകയില്ല എന്ന് ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഖദീജ തൻ്റെ പിതൃവ്യപുത്രനായ വറക്കത്ത് ബിൻ നൗഫൽ, അദ്ദേഹം ക്രിസ്ത്യാനിയാണ്, നസറാനിയാണ്. അങ്ങനെ ഈ വറക്കത്ത് ബിൻ നൗഫലിന്റെ അടുത്ത് പോയി ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ, അതിന് വറക്കത്ത് ബിൻ നൗഫൽ നല്ല കഴിവുള്ള ഒരു സാത്വികനായ, അതേപോലെ തന്നെ അദ്ദേഹത്തിന് നന്നായിട്ട് പിന്നെ ഇഞ്ചിയിൽ അറിയുന്ന, അറബി ഭാഷയിൽ കാര്യങ്ങളൊക്കെ എഴുതാൻ ഒക്കെ അറിയുന്ന നല്ല ഒരു കഴിവുള്ള വ്യക്തിയായിരുന്നു ഈ വറക്കത്ത് ബിൻ നൗഫൽ. അങ്ങനെ ഈ വറക്കത്ത് ബിൻ നൗഫലിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ വന്ന ആളില്ലേ ജിബ്രീൽ, അത് മൂസാ നബിയുടെ അടുത്ത് പണ്ട് വന്ന അതേ ആള് തന്നെയാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഏതായിരുന്നാൽ നിന്റെ ജനങ്ങളിൽ നിന്ന് നിനക്ക് ഏറെ എതിർപ്പുകൾ നേരിടാൻ സാധ്യതയുണ്ട്, ബുദ്ധിമുട്ടുണ്ടാകും. ഞാനന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനെയൊക്കെ തടുത്തു നിർത്താൻ ഞാൻ മുൻപന്തിയിലുണ്ടാകും എന്നൊക്കെ വർക്കത്ത് ബിൻ നൗഫൽ പറഞ്ഞുവെങ്കിലും കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വർക്കത്ത് ബിൻ നൗഫൽ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. ഏതായിരുന്നാലും വർക്കത്ത് ബിൻ നൗഫൽ പല കാര്യങ്ങളും അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്നത് സത്യമാണ്. അപ്പം ഇതാണ് ഈ ഖുർആനിന്റെ അവതരണം നടക്കുന്ന ആദ്യത്തെ ഈ സംഭവം. ഇതാണ് ഈ ഖുർആൻ അവതരിക്കുന്നതിന്റെ പശ്ചാത്തലമാണ് ഈ പറഞ്ഞത്. ഇനി ആ അഞ്ചായത്തിന്റെ അർത്ഥവും നമ്മൾ അങ്ങ് മനസ്സിലാക്കിയാൽ ആ ഭാഗം കഴിഞ്ഞു. ഇഖ്റ, നീ വായിക്കണം. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ. ബിസ്മില്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി ഇഖ്റ, നീ വായിക്കണം. ബിസ്മി, ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നീ ഇത് വായിക്കണം. കാരണം അല്ലദീ ഖലഖ, അവനാണ് നിന്നെ സൃഷ്ടിച്ചത്. ഖലഖൽ ഇൻസാന, അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു. മിൻ അലക്ക്, അലക്ക് എന്ന് പറഞ്ഞാൽ ഭ്രൂണം. അലക്ക് ഒരു മാംസ കഷ്ണം, അതാണ് ഭ്രൂണം. മനുഷ്യനെ സൃഷ്ടിച്ചത് ഭ്രൂണത്തിൽ നിന്നാണ്. അതുകൊണ്ട് അല്ലാഹു തആല പറയാണ്, മനുഷ്യനെ അവൻ രക്തപിണ്ഡത്തിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വീണ്ടും ഇഖ്റ, നീ വായിക്കണം. വറബ്ബുക്കൽ അക്രം, നിന്റെ റബ്ബ് അക്രമാണ്, അത്യുദാരനാണ്. നിന്റെ റബ്ബ് അങ്ങേയറ്റം ഉദാരവാനാണ് എന്ന് ഈ ആയത്ത് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. നാലാമത്തെ വചനം, അവൻ ആരാണെന്നറിയുമോ? അല്ലാഹു അല്ലദീ അല്ലമ ബിൽ ഖലം, കലമുകൊണ്ട് കലമുകൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനാണവൻ. അറിയണം നമ്മൾ പേനയെക്കുറിച്ച്. കലം എന്ന ആ അർത്ഥം വരുന്ന, പേന എന്നർത്ഥം വരുന്ന കലം, അത് അല്ലാഹു തആല ഇറക്കിയ അല്ലെങ്കിൽ അവത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ച ഖുർആൻ സൂക്തത്തിന്റെ ആദ്യത്തിൽ തന്നെ പേനയെക്കുറിച്ചുള്ള പരാമർശമുണ്ട് എന്നത് നമ്മൾ അറിയണം. പേനയാണ് അത് അനുഗ്രഹ ചൊരിയുന്നതാണ്, അനുഗ്രഹത്തിൻ്റെതാണത്. പേന കൊണ്ടാണ് ഈ ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ സാധിക്കുക, ഈ ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നത് പേന കൊണ്ടാണ് എന്ന ഒരു വലിയ അർത്ഥം അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് ആദ്യം ഇറങ്ങിയ വചനത്തിൽ അല്ലദീ, അവൻ എങ്ങനെയുള്ളവനാണ്? അല്ലമ ബിൽ ഖലം, കലമുകൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനാണവൻ. എന്തെല്ലാം കാര്യങ്ങൾ അവൻ പഠിപ്പിച്ചു. അല്ലമൽ ഇൻസാന മാലം യഅലം, അറിയാത്ത കാര്യങ്ങൾ മനുഷ്യനൊന്നും അറിയില്ല, അറിയാത്തതെല്ലാം അവൻ പഠിപ്പിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ അറിയണം, വിശുദ്ധ ഖുർആനാകുന്ന ഈ വേദഗ്രന്ഥം ഓതിത്തുടങ്ങാനുള്ള ആദ്യത്തെ കൽപ്പനയാണ് ഇഖ്റ എന്ന് തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ആ അഞ്ച് വചനങ്ങൾ. അത് നമ്മൾ ഓതുമ്പോ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ അത് പാരായണം ചെയ്യേണ്ടത് എന്നുള്ള കൽപ്പനയാണ്. അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ചതിനെക്കുറിച്ച് പൊതുവിൽ ഒരു പ്രഖ്യാപനം നടത്തിയതിന് ശേഷം മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു മാംസ കഷ്ണത്തിൽ നിന്നാണ്, രക്തപിണ്ഡത്തിൽ നിന്നാണ് എന്ന് വളരെ വ്യക്തമായ കാര്യം അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനങ്ങളിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യത്തെക്കുറിച്ച് നമ്മളേറെ പഠിക്കണം. ഗൗരവമേറിയ പല കാര്യങ്ങളെക്കുറിച്ചും സൂചനകൾ നൽകുന്നതാണ് ഈ വചനങ്ങൾ അത്രയും. പരിശുദ്ധ റമദാനിലേക്ക് കയറുമ്പോൾ, ഖുർആനിന്റെ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ ആയത്തുകൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. അല്ലാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം ഇറക്കിയ വചനങ്ങൾ ഇന്നതാണ് എന്ന് നമ്മുടെ മനസ്സിലൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. അത് ഓർത്തുകൊണ്ട് നമ്മൾ പരിശുദ്ധ റമദാനിനെ വളരെ സന്തോഷത്തോടു കൂടി നല്ല തെളിഞ്ഞ മനസ്സോടുകൂടി നമ്മൾ സ്വീകരിക്കുകയും ആ പരിശുദ്ധ റമദാനിൽ ഖുർആൻ ധാരാളമായി നമ്മൾ പാരായണം ചെയ്യാനും ഓതാനും അതിൻ്റെയൊക്കെ ആശയങ്ങളൊക്കെ നമ്മൾ പഠിക്കാനും മനസ്സിലാക്കുവാനും നമ്മൾ സമയം വിനിയോഗിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആ നിലക്ക് ഖുർആൻ പാരായണം ചെയ്യുന്ന, ഖുർആൻ പഠിക്കുന്ന, അത് എപ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്തകൾ ഉണ്ടാക്കുന്ന രീതിയിൽ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു തആല വിട്ടു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മളൊരു വർഷമായി ഒരു ദിവസം പോലും ഒഴിവാകാതെ വളരെ കൃത്യമായി വ്യാഴാഴ്ചകളിൽ നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. ഈ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഈ ക്ലാസ്സിൽ പങ്കെടുത്ത നമ്മൾക്കൊരു നിർവൃതി. ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും ക്ലാസ്സിൽ പരമാവധിയും മുഴുവനായും തന്നെ ഇരുന്നവർ നമ്മുടെ ഈ സദസ്സിലുണ്ട്. അള്ളാഹു തആല അതിനൊക്കെ ഏറ്റവും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീണ്ടും ഇൻഷാ അല്ലാഹ് റമദാനിൽ സാധാരണ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നടത്താറില്ല. മറ്റുള്ള ക്ലാസ്സുകൾ ഇൻഷാ അല്ലാഹ് സുബ്ഹിക്ക് നടക്കുന്ന ക്ലാസ്സുകൾ അത് ഇൻഷാ അല്ലാഹ് കമ്പൽസറി ഇവിടെ നടക്കും. അതുകൊണ്ട് അത്തരം ക്ലാസ്സുകളിലൂടെയൊക്കെ വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കാൻ നമ്മൾ പരിശ്രമിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ക്ലാസ് ഇൻഷാ അല്ലാഹ് റമദാനിന് ശേഷം വീണ്ടും നമ്മൾ തുടങ്ങും. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്, പ്രയാസം അനുഭവിക്കുന്നു, നോമ്പെടുക്കാൻ പറ്റാതെ ഇരിക്കുന്നവർ, വളരെയധികം പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ളവർക്ക് അള്ളാഹു തആല മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, പരസ്പരം മക്കൾ, ഇങ്ങനെ പലരും ഈ ലോകത്തോട് വിട പറഞ്ഞവൻ്റെ സന്നിധിയിലെത്തിക്കഴിഞ്ഞു. അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകി മർഹമത്ത് നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും അവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവെ, പരിശുദ്ധ റമദാൻ ഞങ്ങളിലേക്ക് ഇതാ സമാഗതമാവുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ആത്മാഭിമാനത്തോടു കൂടി റമദാനിനെ സ്വീകരിക്കാനും ആ റമദാൻ അള്ളാഹുവെ നിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരടിമ എങ്ങനെയാണോ ആ ഒരു അവസ്ഥയിൽ റമദാൻ സ്വീകരിച്ച് പൂർണ്ണമായ അർത്ഥത്തിൽ അത് ഉൾക്കൊള്ളുന്ന നല്ലവരിൽ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, പല പല വിധത്തിലുള്ള പ്രയാസങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അള്ളാഹുവെ, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ മുസബ്ബിഫൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ തഅതിക്. റബ്ബനാ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.